അങ്ങനെയാണോ നമ്മൾ വിചാരിക്കുന്നത്? കേരള ഗവൺമെന്റ് ഒഫീഷ്യലായിട്ട് നടത്തുന്ന ഒരു പ്രൊമോഷൻ ഈ പറയുന്ന ചാരപ്രവൃത്തി നടത്തുന്ന ബ്ലോഗർമാർക്ക് കയറി നിറങ്ങാവുന്ന ഒരു ഏരിയ ആയിട്ടാണോ കൈരളി TV കാണുന്നത്? അപ്പൊ അതിന്റെ നിജസ്ഥിതി പറയാൻ എന്തിനാണ് പൊതുമരാമത്ത് ടൂറിസം മന്ത്രിക്ക് മടി? അത് അദ്ദേഹത്തിന് പറഞ്ഞൂടെ? ഞങ്ങൾ അതും ഞങ്ങൾ ടൂറിസം മന്ത്രിയെ ന്യായീകരിക്കുന്ന ഉത്തരവാദിത്വം കൂടി പ്രതിപക്ഷത്തിനെയാണോ കൈരളി TV ഏൽപ്പിക്കുന്നത്? ആണോ? അത് അദ്ദേഹത്തിന് എന്തുകൊണ്ട് തുറന്നു പറയാൻ കഴിയുന്നില്ല? അദ്ദേഹം എന്തിനാണ് സൂപ്പർ മുഖ്യമന്ത്രിയാണ് എന്ന തോന്നലാണോ അദ്ദേഹത്തിനുള്ളത്? ഇപ്പോ കേരളത്തിലെ മുഖ്യമന്ത്രി ചികിത്സക്ക് പോയി. ചികിത്സക്ക് പോയപ്പം മുഖ്യമന്ത്രിയുടെ ചുമതല ആരെയും ഏൽപ്പിച്ചിട്ടില്ല. എന്തുകൊണ്ടാണ് ഏൽപ്പിക്കാത്തത്? റിയാസിനെ മറികടന്ന് വേറെ ആളെ ഏൽപ്പിക്കാൻ കഴിയില്ല. അപ്പൊ സൂപ്പർ മുഖ്യമന്ത്രി ആയതുകൊണ്ടാണ് ഈ ധിക്കാരം, മാധ്യമങ്ങളുള്ള ഈ ധിക്കാരം. ആ ധിക്കാരമൊന്നും കേരളത്തിലെ ജനങ്ങൾ വകവെച്ചു കൊടുക്കില്ല. ജനങ്ങളുടെ മുമ്പിൽ ഒരു സംശയം വന്നാൽ, ജനങ്ങളുടെ മുമ്പിൽ ഒരു ചോദ്യം വന്നാൽ ആ ചോദ്യത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറുന്ന ഒരു നിലപാടല്ല ടൂറിസം മന്ത്രി സ്വീകരിക്കേണ്ടത്. അത് സൂപ്പർ മുഖ്യമന്ത്രിയല്ല, ആരായിരുന്നാലും ശരി, എന്ത് ചമഞ്ഞാലും അത്തരം ആളുകളെയൊക്കെ വലിച്ചു താഴെയിടാനുള്ള ശക്തി കൂടി കേരളത്തിലെ ജനങ്ങൾക്കുണ്ട് എന്ന് നൽകുന്ന പാഠമാണ് നിലമ്പൂർ നൽകിയത്. അത് മറക്കണ്ട കേരളം ഭരിക്കുന്ന ഇടതുപക്ഷം.